M O T പാസ്സായി നമുക്ക് ഇങ്ങനെ ലെറ്റർ കിട്ടിയിട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നമുക്കിനി ഇത് വാലിഡിറ്റി ഉണ്ട്. ഇത് കണ്ടില്ലേ, നമ്മുടെ ഈ ടയർ നല്ലോണം തേഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പോൾ ലീഗൽ ലിമിറ്റ് എത്തി, ഇനി ഇത് മാറ്റണം. നമ്മൾ മേടിച്ച ടെൻറ്റ് ഇത് കണ്ടോ, ഇതാണ് കേട്ടോ ഒ ഇ എക്സിൻ്റെ വെർട്ടെക്സ് ലൈറ്റ് എന്ന് പറഞ്ഞ ഈ ഒരു ടെൻറ്റാണ് നമ്മൾ മേടിച്ചത്. ടൊയോട്ടയാണോ ജീപ്പാണോ നല്ല ഏതാ നല്ല നോക്കിയിട്ട് കമൻറ്റ് ഇട്.
സൂപ്പർ.
ഇനിയിപ്പം മഴ നനഞ്ഞ, പക്ഷെ അവള് തൊപ്പി വെക്കത്തില്ലടി.
സാരമില്ല, നമുക്ക് മറ്റേ തൊപ്പി തന്നെ വെച്ച് കൊടുക്കാം.
ഏ മറ്റേ തൊപ്പി തല വെച്ചാൽ മതി അല്ലേ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മുടെ വണ്ടിയുടെ എം ഒ ടി തീരാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് മുന്നേ പോയിട്ട് എം ഒ ടി ഒക്കെ ഒന്ന് വീണ്ടും എടുക്കണം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് പോയിട്ട് ഗോ ഡോറിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. നമുക്ക് അടുത്ത ട്രിപ്പിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷന് വേണ്ടി നമ്മൾ, കാരണം ആമി ആണെങ്കിൽ മഴയത്തൊക്കെ നടക്കും. നമ്മൾ ക്യാമ്പ് ചെയ്യുന്ന കാരണം മഴയൊക്കെ പെയ്യുവാണെങ്കിൽ ആമിയൊക്കെ മഴയത്തോടെ നടക്കും. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടുള്ള റെയിൻകോട്ടും അതേപോലെ നമുക്ക് വേണ്ടിയിട്ടുള്ള റെയിൻകോട്ടും കാര്യങ്ങളൊക്കെ മേടിക്കണം.
ആമിക്ക് നമ്മൾ സ്നോഡോണിയെന്നൊരു റെയിൻകോട്ട് മേടിച്ചായിരുന്നു, പക്ഷെ അത് ഭയങ്കര വലുതാ, ആമിയുടെ സൈസിന് പറ്റിയതല്ല.
അതെനിക്കിടാൻ പറ്റുന്ന സൈസായിരുന്നു. അപ്പം നമുക്കിത് കണ്ടില്ല, നമുക്ക് അവിടെ ഗോ ഔട്ട്ഡോറിൽ ഇതുപോലെ നമ്മൾ ക്ലബ് മെമ്പറാണ്. അപ്പം നമുക്ക് ഇപ്പോൾ നൂറ് പൗണ്ടിൻ്റെ സാധനം മേടിക്കുവാണെങ്കിൽ ഒരു എഴുപത്തഞ്ച് പൗണ്ട് അല്ലെങ്കിൽ അമ്പത് പൗണ്ടിനൊക്കെ കിട്ടും.
ഗോ ഔട്ട്ഡോറിൽ പോകുമ്പോൾ നമ്മൾ ഇതുപോലെ ഒരു അവിടുത്തെ ക്ലബ് മെമ്പറാണ് കേട്ടോ നമ്മൾ. അപ്പോൾ നമ്മൾ ഇത് വെച്ച് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു നൂറ് പൗണ്ടിന് സാധനം മേടിക്കുവാണെങ്കിൽ നല്ല ഓഫറുണ്ട്. ചിലപ്പോൾ നമുക്ക് എഴുപത്തഞ്ച്, ചില സമയത്ത് അമ്പത് പൗണ്ടിനൊക്കെ അത്രയും വിലയുടെ സാധനങ്ങൾ കിട്ടും. പക്ഷേ ഈ ഒരു കാർഡിന് വലിയ പൈസയൊന്നുമില്ല, നമുക്ക് അഞ്ച് അഞ്ച് പൗണ്ടേ ഉള്ളൂ.
നമുക്ക് വില കുറച്ച് കിട്ടും. അഞ്ച് പൗണ്ടാണ് ഒരു വർഷത്തേക്ക്
അപ്പോൾ നമുക്ക് എത്ര രൂപ, അതായത് ലാഭം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഇതുപോലെ ക്യാമ്പിങ്ങിനൊക്കെ പോകുന്നുണ്ട്, ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് ഇഷ്ടമുള്ളവർക്ക് അവിടെ മെമ്പർഷിപ്പ് എടുക്കാം.
മാത്രം അല്ല, നമുക്കിപ്പോൾ തണുപ്പിലിടാൻ പറ്റുന്ന ജാക്കറ്റുകൾ എത്ര അടിപൊളി ജാക്കറ്റുണ്ട്.
അതെ, അത് പക്ഷേ എല്ലാ വർഷവും എല്ലാവരും ഇങ്ങനെ മേടിക്കൂലല്ലോ.
അല്ല പറഞ്ഞത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മേടിക്കാമെന്ന്.
ഇപ്പൊ നമ്മൾ ക്യാമ്പിങ്ങിന് പോകുന്നതുകൊണ്ട് നമുക്കിത് ഭയങ്കര ഉപകാരപ്രദമാണ്.
ഇപ്പം
കാരണം നമുക്ക് എല്ലാ ഐറ്റംസും അവിടെ നിന്ന് മേടിക്കാൻ പറ്റും, ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ട്.
ഈ പറഞ്ഞ നമ്മുടെ ടെൻ്റ് അടക്കം അവിടെ ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ടെൻറ്റ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവിടെ പോയി നോക്കാം.
അതെ,
അവിടെ അവരതിൻ്റെ മോഡലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എം ഒ ടി ചെയ്യുന്നതിന് മുന്നേ നമുക്ക് നേരെ ഗോഡോറിൽ പോയിട്ട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് വരാം.
ഗോ ഔട്ട്ഡോറിൽ പോകണം. കാരണം നമ്മൾ
അടുത്തൊരു റോഡ് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ വെയിൽസിൽ പോയ പോലെ തന്നെ നമുക്കൊരു അഞ്ചാറ് ദിവസത്തേക്ക് നമ്മൾ കോൺവാൾ പോയിട്ട് വരാമെന്നൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് കോൺവാളും ഒരു ഒരു സൈഡാണ്. അപ്പോൾ അവിടെ മൊത്തത്തിലൊന്ന് പോയി കറങ്ങി വരാം. ഇങ്ങനെ ആകുമ്പം നമുക്ക് ഒത്തിരി കോസ്റ്റ് എഫക്റ്റീവാണ്.
അതെ
കാരണം നമുക്ക് എയർ ബി എൻ ബി എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഈ സമ്മറിൽ ഇതൊക്കെ പറ്റുള്ളൂ കേട്ടോ. മഴക്കാലത്ത് അല്ലെങ്കിൽ ഈ പറഞ്ഞ വിൻ്ററിൽ ഈ പരിപാടി ഒന്നും നടക്കത്തില്ല.
വിന്റർ ആയാലും ഇതൊന്നും പറ്റൂല.
സമ്മർ ആകുമ്പോൾ പിന്നെ നമ്മുടെ ഏജ് ഇതാണ്, നമുക്ക് എന്ത് ചെയ്യാനുള്ള ഒരു ത്വരയുണ്ട്.
അതിന്റെ ഒപ്പം നിൽക്കുന്നൊരു കൊച്ചുണ്ട് കൂടെ.
അതെ, ഇത് കണ്ടില്ലേ, അതിനൊപ്പം നിൽക്കുന്ന ഒരു കൊച്ചുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇവളൊക്കെ ഒന്ന് ഇച്ചിരി കൂടെ വലുതായി കഴിഞ്ഞാൽ ഈ പരിപാടി ഒന്നും നടക്കത്തില്ല.
ഉം.
പിന്നെ നമുക്ക് വല്ല ക്യാമ്പർ വാനോ കാര്യങ്ങളൊക്കെ മേടിക്കേണ്ടി വരും. അതിന് മുന്നേ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു തീർക്കണം. പിന്നെ നമ്മുടെ സ്കോട്ട്ലാൻഡ് ട്രിപ്പും വരുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും സ്കോട്ട്ലാൻഡും പോകണം. അതിപ്പം ഞങ്ങൾക്കിപ്പം ലീവില്ല, ഒരു പത്ത് പതിനഞ്ച് ദിവസം വേണം സ്കോട്ട്ലാൻഡിൽ പോയിട്ട് വരാൻ വേണ്ടിയിട്ട്.
സ്കോട്ട്ലാൻഡൊക്കെ അത് റോഡ് ട്രിപ്പ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഇത്രയും ടൈം വേണം. മാത്രമല്ല നമ്മൾ നമ്മള് സമയം എടുത്താണ് പോകുന്നത്. അപ്പൊ അതിന്റെ പിന്നെ നമുക്ക് വെതറിന്റെയും പ്രശ്നം വരും.
ആ അപ്പോൾ അതുകൊണ്ട് നമ്മളത് ചിലപ്പം ഓഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബർ ആ ഒരു ടൈമിൽ ചെയ്യാനാണ് പ്ലാൻ.
അതുകൊണ്ട് അത്രയും ഡേയ്സ് വേണം.
നമുക്ക് ലീവും കാര്യങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതിന് മുന്നേ നമ്മുടെ ഈ മാസം തന്നെ നമ്മുടെ അടുത്ത ട്രിപ്പ് കോൺവാൾ ട്രിപ്പ് വരുന്നുണ്ട്. എന്തായാലും ഒരു അടിപൊളി ട്രിപ്പായിരിക്കും ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് സാധനങ്ങൾ നമുക്കിന്ന് പോയിട്ട് ഇവിടുന്ന് ഗോഡോറിൽ നിന്ന് മേടിക്കണം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ മെയിൻ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ എം ഒ ടി ക്ലിയർ ചെയ്യാമെന്നാണ്.
അത് നമ്മള്
കഴിഞ്ഞ തവണ നമ്മുടെ എം ഒ ടി കഴിഞ്ഞ തവണ നമ്മുടെ എം ഒ ടി ഫെയിൽ ആയായിരുന്നു. നമ്മൾ ഫെയിൽ ആവാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് കോയിൽ സ്പ്രിങ് പോയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഫ്രണ്ടിലെ രണ്ട് കോയിൽ സ്പ്രിങ്ങും പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റി. അപ്പോൾ ഇത്തവണ എനിക്ക് തോന്നുന്നു അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല, നമ്മളെല്ലാം ഓക്കെയാണ്. പിന്നെ ഇതിൻ്റെ ഇപ്പോൾ കഴിഞ്ഞ തവണ കൂളൻറ്റിന് ഒരു പ്രശ്നം വന്നു പറഞ്ഞാൽ ഓയിലൊക്കെ ഒന്ന് വീണ്ടും ചെക്ക് ചെയ്യണം. അപ്പോൾ മൊത്തത്തിൽ നമുക്കൊന്ന് വണ്ടി സർവീസ് ചെയ്യണം. പത്ത് ആ ഇത്രയും ദൂരം ഓടിയതല്ലേ, അപ്പോൾ അതുകൊണ്ടൊന്ന് ഫുൾ സർവീസും ചെയ്യണം.
മാത്രമല്ല നമ്മൾ റോഡ് ട്രിപ്പ് ഒക്കെ പോയി വന്നതല്ലേ.
അപ്പോൾ അതിൻ്റെ പരിപാടിയൊക്കെ ഇന്ന് പോയി നമുക്ക് അന്വേഷിക്കണം. വേറൊരു കാര്യം പറയാനുള്ളത്, എനിക്ക് ഒത്തിരി പേര് മെസ്സേജ് അയച്ചായിരുന്നു നമ്മുടെ ഈ കഴിഞ്ഞ ട്രിപ്പ് വെയിൽസ് ട്രിപ്പ് അടിപൊളിയാണ്, നല്ല കാര്യങ്ങളൊക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അധികം ആരും ഒന്നും കമൻറ്റ് ഇടുന്ന കണ്ടില്ല, കുറച്ച് പേരൊക്കെ കമൻറ്റ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ഇടാൻ ശ്രമിക്കുക. നമുക്ക് മെസ്സേജ് അയക്കുന്ന പോലെ അതിനകത്ത് ഇടുമ്പോൾ അത് അവിടുന്ന് വായിക്കാൻ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ് അല്ലേ?
അതെ,
ഏഹ് അതേപോലെ തന്നെ ലൈക്ക് ഇടുക. പത്ത് രണ്ടായിരം പേര് കാണുന്നുണ്ടെങ്കിൽ തന്നെ നൂറ് ലൈക്ക് പോലും നമുക്ക് കിട്ടുന്നില്ല. അതെന്താ നിങ്ങൾക്ക് ഇഷ്ടമില്ലായിട്ടാണോ അതോ ചുമ്മാ നമ്മളെന്താ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി വരുന്നതാണോ എന്നറിയില്ല. ഇത്ര ആൾക്കാർ അതെ ലൈക്ക് ചെയ്യുക.
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പൊ നിങ്ങളിങ്ങനെ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്യുമ്പോ
നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനോ പൈസ ഒന്നും നഷ്ടപ്പെടാനില്ല. നമുക്ക് വലിയ പൈസ ഒന്നും കിട്ടുന്നൊന്നുമില്ല. നമ്മളിത് പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല ഈ ഒരു വീഡിയോ ചെയ്യുന്നത്, ഇത് നമ്മുടെ ഒരു സന്തോഷം അതിനുവേണ്ടി മാത്രം ചെയ്യുന്നത്.
ഒരു ആത്മസംതൃപ്തി.
അല്ലാണ്ട് നമുക്ക് നിങ്ങൾ ലൈക്ക് ഇട്ടാലും ഇതിട്ടാലൊന്നും വലിയ പൈസയൊന്നും കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ നന്നായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഇടാതിരിക്കുന്നതാണെങ്കിൽ അതൊന്നും വിചാരിക്കരുത്. നമുക്ക് ലൈക്കും കാര്യങ്ങളൊക്കെ തരുക. വീണ്ടും വീണ്ടും നമുക്ക് ട്രിപ്പ് ചെയ്യാനുള്ള നിങ്ങൾ പ്രചോദനം ഇതൊക്കെയാണ്.
അതുപോലെ ഞങ്ങള് കാസിലിനെ കാസ്റ്റിൽ കാസ്റ്റിൽ എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്, അറിയത്തില്ലായിരുന്നു കാസിൽ എന്നാ പറയുന്നത്.
അത് നമുക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ലായിരുന്നു നേരത്തെ. ഞാൻ കാസ്റ്റിൽ നിന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ കാസിൽ
ടി സൈലന്റ് ആണ് നമുക്ക് കുറച്ച് പേര് കമന്റ് ഒക്കെ ഇട്ട് പറഞ്ഞു.
ഒത്തിരി പേര്, ഒരു ഒരു അഞ്ചാറ് പേര് ഇട്ടായിരുന്നു.
ആ അത് നല്ലൊരു കാര്യമായിട്ട്, കാരണം നമ്മളങ്ങനെ തെറ്റുകൾ കാണുമ്പോൾ തിരുത്തണം.
പല കാര്യങ്ങളും പഠിക്കുന്ന ആ പല കാര്യങ്ങളും നമ്മൾ പഠിക്കുന്ന ഇതുപോലെ ചിലപ്പോൾ നമ്മൾ മണ്ടത്തരങ്ങൾ ഒരുപാട് മണ്ടത്തരങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ളത് പറഞ്ഞു തരുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാം.
അതെ,
അത് മാത്രമല്ല, നമ്മൾ ഇന്ന് ഇത്തവണത്തെ ട്രിപ്പിൽ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ പഠിച്ചില്ലേ.
അതുപോലെ തന്നെ ഈ
നമ്മൾ ഒത്തിരി ആൾക്കാരോട് സംസാരിച്ചു, ഈ പറഞ്ഞ പോലെ അവിടെ ഉള്ള ആൾക്കാരോട് നമ്മൾ സംസാരിച്ചു.
അതെ അതെ
അപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെ പഠിക്കാൻ പറ്റി.
ക്യാമ്പിങ്ങിന്റെയും കുറേ സ്ഥലം നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് ക്യാമ്പിങ് ചെയ്യാൻ പറ്റി നമുക്ക്, അതൊരു നല്ല കാര്യമാണ്.
ആ നമുക്ക് അതൊരു നല്ല കാര്യമാണ്. അപ്പം നമ്മൾ നമുക്ക് കുറച്ചും കൂടെ വെയിൽസിൻ്റെ പൾസ് അറിഞ്ഞ് നമ്മൾ യാത്ര ചെയ്ത ഒരു ഫീല് കിട്ടി.
പിന്നെ നമുക്ക് കാരണം ഓഫ് കോഴ്സ് ഇവിടുത്തെ വെതർ അറിയാലോ, മഴയുണ്ടാവും. അതുകൊണ്ട് നമുക്ക് അത് മാത്രമല്ല പിന്നെ ആമിയും കൂടി ഉള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് ഹൈക്കിങ്ങും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും അതുപോലെ അവിടെ കയാക്കിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അത് നോക്കിയിട്ട് കാര്യമില്ല,
വെള്ളത്തിലുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്. കാരണം ഫുള്ള് വെയിൽസ് എന്ന് പറഞ്ഞാൽ ഫുള്ള് മൗണ്ടെയിൻസും വാട്ടർഫോൾസിൻ്റെ ഒക്കെ ഏരിയ ആണ്. പിന്നെ ആമി ഉള്ളത് കൊണ്ട് നമുക്ക് അങ്ങനെ പല വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തു.
എന്നാലും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു.
ഇനിയും കുറേ കുറേ കവർ ചെയ്യാനുണ്ട്.
ഇപ്പം നമ്മുടെ ആമി ഇതേ വാ ആമി,
ഇനിയും നമുക്ക് വെയിൽസ് ട്രിപ്പ് ഒരു ഒരു സീസണും കൂടി നമ്മൾ പോകുന്നുണ്ട്. കാരണം ഇനിയും കവർ ചെയ്യാനുണ്ട് കുറേ കാര്യങ്ങൾ.
ഇനിയും കൂടെ പോകണം. ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യാനുണ്ട്, ഒരുപാട് മൗണ്ടെയിൻ റെയിൽവേസ് ഉണ്ട്. അതൊക്കെ ഒന്ന് എന്നാടാ ഏ ആ ആ ഇവളെത്ര ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തെന്നറിയാം?
ആക്ച്വലി നമ്മൾ റെയിൽ
എത്ര ആൾക്കാരുമായിട്ട്, ഒത്തിരി ആൾക്കാർ ഇവളോട് വന്ന് കൈ പിടിക്കുകയും സംസാരിക്കുകയും ബായ് ബായും അങ്ങനെ എന്തൊക്കെയാണ്. അതായത് പിള്ളേരൊക്കെ ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റും ചെയ്യണം. അപ്പോൾ നമ്മളത് ഗോ ഗോഡോറിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടോ. ഇനി നമുക്ക് അകത്ത് പോയിട്ട് റെയിൻ കോട്ട് മേടിക്കാം ആമിക്ക് വേണ്ടിയിട്ട്.
ആ എന്നാ പോവാ. ഇതാണല്ലേ ഇത്രയും വിശാലമായ ഷോപ്പാട്ടോ. നമുക്ക് എന്ത് സാധനം വേണമെങ്കിൽ ഗോ ഔട്ട്ഡോറിൽ, അതായത് മീൻസ് നമുക്ക് ഔട്ട്ഡോറിന് ആവശ്യമായ എല്ലാ സാധനവും ഇവിടെ കിട്ടും. ആ നമുക്കപ്പം റെയിൻ കോട്ടും അതേപോലെ തന്നെ ഇങ്ങനെയൊക്കെ ഇങ്ങനത്തെയൊക്കെ ഡ്രസ്സ് നമുക്ക് മേടിക്കണം. ക്യാമ്പിങ്ങിനും അതേപോലെ തന്നെ നമ്മൾ ഈ റോഡ് ട്രിപ്പിനൊക്കെ മെയിനായിട്ട് വേണ്ടത് ഇതുപോലത്തെ ഡ്രസ്സൊക്കെ അല്ലേ?
അതെ.
ആ
അങ്ങനെ അബിക്ക് വേണ്ടിയിട്ട് ഒരു റെയിൻ കോട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതിന് തേർട്ടി പൗണ്ട്. ഇത് കണ്ടോ?
അറുപത്തഞ്ചിൻ്റെ സാധനം മുപ്പത് കൊണ്ട് നേരെ പകുതി പൈസ നമുക്ക് ലാഭമാണ്.
അതെ, ഇത് നമ്മളല്ലാണ്ട് കാർഡില്ലാതെ നമ്മൾ മേടിക്കുകയാണെങ്കിൽ ഇതിന് നമ്മൾ അറുപത്തഞ്ച് പൗണ്ട് കൊടുക്കേണ്ടി വരും. ഇത് മുപ്പത് പൗണ്ട്.
ഇത് കണ്ടില്ലേ, ഇത് അടിപൊളി സാധനം. എങ്ങനെയുണ്ട്?
നല്ലതാ, നല്ല റെയിൻ കോട്ടാ അല്ലേ? നല്ലതാ.
ആ നല്ല നല്ല സാധനം.
കറക്റ്റാ, മീഡിയം.
കറക്റ്റ് സൈസ് അല്ലേ? ഓക്കെ.
നമുക്കൊന്നും കൂടി നോക്കാം, വേറെ നല്ല കളേഴ്സ് ഉണ്ടോ നോക്കാം. അങ്ങോട്ടേക്കൊക്കെ വേറെ ഉണ്ട്.
അല്ല, എനിക്കിത് ഇഷ്ടപ്പെട്ടു.
അതല്ലേ വാട്ടർ പ്രൂഫ്സ് അവിടെ വേറെ ഉണ്ട്, അത് നോക്കാം.
നോക്കാം.
ഇതെടുത്തോ കയ്യിൽ? ആ മീഡിയം ഒരെണ്ണേ ഉള്ളൂ,
ഓക്കെ, ഇത് ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്.
അതെടുത്തോ. അപ്പം നമ്മളിങ്ങനെ ഓരോ ഡ്രസ്സ് ഇങ്ങനെ എടുത്തിട്ട് ഓരോ റെയിൻകോട്ട് എടുത്തിട്ട് ഇങ്ങനെ ഇട്ടിട്ട് നോക്കുവാണ് കേട്ടോ. ആ അമ്മ എടുക്കട്ടെ. കണ്ടോ, ആമയ്ക്ക് വീഡിയോ ഷൂട്ട് ചെയ്യണമെന്നാ ആമി പറയുന്നത്. നോക്കട്ടെ, ഇത് നല്ലതാ, നല്ലതാ, എനിക്കിഷ്ടമായി, നല്ല രസമുണ്ട്.
ഇതെങ്ങനെയുണ്ട്? ഏ റെയിൻകോട്ട് പോലെ തന്നെ ഉണ്ടല്ലേ?
റെയിൻകോട്ട് പോലെ തന്നെ ഒന്നുമില്ല, പക്ഷെ നല്ലതാ. നമ്മളെ റെയിൻകോട്ടാണല്ലോ നോക്കുന്നത്. എന്നാടാ ആമിക്ക് വീഡിയോ എടുക്കണോ? പിടിക്ക്.
ഇതാണില്ലേ? ഇതുപോലെ അടിയാമി. ആ
എനിക്കെടുത്തത് രണ്ടുമായിരുന്നു, ഇതായിരുന്നു എനിക്കിഷ്ടം. പക്ഷെ അതിൻ്റെ സൈസ് വലുതാ.
സൈസ് വലുതാ, നമുക്കിത് മാറ്റാം. ഓക്കെ, എനിക്കിത് പോരെ?
അത് മതി.
ഓക്കെ അല്ലേ? ഓക്കെ. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും സെലക്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം നമ്മൾ ആമിക്കുള്ള ഡ്രസ്സ് എടുക്കുവാണ്. അപ്പോൾ ഇത് നോക്കി, ഇങ്ങനത്തെ ഡ്രസ്സ് എടുത്തേക്ക് നമ്മൾ ഫുള്ളായിട്ടുള്ള. ഇതാകുമ്പോൾ അവൾ മഴയത്തോടി വീണാലും സാരമില്ല, ഒരു കുഴപ്പമില്ല, ഒട്ടും നനയത്തില്ല.
ഒട്ടും നനയൂല.
ഇത് കണ്ട നമ്മൾ ആമിയുടെ റെയിൻകോട്ട് കണ്ട എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ? ഏ
സൂപ്പർ.
ഇനിയിപ്പം മഴ നനഞ്ഞ, പക്ഷെ അവള് തൊപ്പി വെക്കത്തില്ലടി.
സാരമില്ല, നമുക്ക് മറ്റേ തൊപ്പി തല വെച്ച് കൊടുക്കാം.
ഏ മറ്റേ തൊപ്പി തല വെച്ചാൽ മതി അല്ലേ? ആ ഇത് കൊള്ളാം. വേക്കട്ടെ തിരിഞ്ഞ് നോക്കട്ടെ. ആ കൊള്ളാം, സൂപ്പർ, സുന്ദരിയായിട്ടുണ്ട്. അപ്പോൾ ഇതൊരെണ്ണം മേടിക്കാം.
ആ ഇതിനെന്താന്ന് വെച്ചാൽ ഉള്ളിലൊരു പാഡുണ്ട്, ഇതിനതില്ല.
ഏ എന്നാ അതാ നല്ലത്, അതാ നല്ലത്. എന്നാന്നറിയോ, ഇതാ മഴ തണുക്കത്തുമില്ല. ഇതുണ്ട്, ഇങ്ങനത്തെ ഒരു ഇതുണ്ട്. ഓക്കെ, അതെടുക്കാം.
ഇതെടുക്കാം അല്ലേ?
സൂപ്പർ അടി. ഇപ്പം നമ്മുടെ ഗ്യാസ് ഏകദേശം തീർന്നായിരുന്നു. നാല് ബോട്ടിൽ നമ്മൾ നേരത്തെ മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് തീർന്നു. അപ്പം നമുക്ക് അത് ഇവിടുന്ന് മേടിക്കാം. ഇവിടെ ഇപ്പോൾ ഓഫറുണ്ട്, ടു ഫോർ ട്വൽവാ. നമ്മൾ അന്ന് മേടിച്ചത് എനിക്ക് തോന്നുന്നു ഒരെണ്ണത്തിന് പന്ത്രണ്ട് കൊണ്ടങ്ങണ്ടായിരുന്നു.
അന്ന് ഇതുപോലെ ഓഫറും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഓഫറൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഗ്യാസ് മേടിച്ചിട്ടുണ്ട്. ആമി അത് തള്ളി നീ വീഴും, അവൾ അതിനകത്ത് ഇരുത്തടി എന്നാൽ.
ഇത്
അപ്പോൾ ആമീനെ നമ്മൾ ഇതിനകത്ത് ഇരുത്തിയിട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവൾ ഓടി നടന്ന് നമ്മളെക്കാൾ കൂടുതൽ സാധനം പെറുക്കും അവള്.
ഇതെന്താ ചായ സെയിലാണോ ചായ?
ഏ
ഇതെന്താ
അതെന്തോ തൊപ്പി എന്തോ, അതൊന്നും വേണ്ട നമുക്ക്. ഇനി അടുത്ത് തന്നെ വേണ്ടേ?
ബോട്ടില് ബോട്ടിൽ ഇവിടുന്ന് മേടിക്കണോ അതെയോ?
ബോട്ടിൽ. ഓക്കെ, ബോട്ടിൽ ഇവിടുന്ന് മേടിക്കാം, നല്ല സാധനം നോക്കി മേടിക്കാം. അതെന്തുവാടി? നീ ഫസ്റ്റ് എയ്ഡ് കിറ്റ് വേണേ ഒരെണ്ണം മേടിച്ചു.
ഫസ്റ്റ്
എന്നാന്നറിയോ, നമ്മളെ അടുത്ത് ഒന്നുമില്ല സാധനം.
നമ്മളടുത്ത്
അപ്പം നമ്മുടെ ടെൻറ്റിനെ കുറിച്ച് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ എവിടുന്നാണ് മേടിച്ചത്, അതേപോലെ തന്നെ എത്ര രൂപയായി, ഫിറ്റിംഗ് എങ്ങനെയാണെന്നൊക്കെ. അപ്പം നമ്മൾ മേടിച്ച ടെൻറ്റ് ഇത് കണ്ടോ, ഇതാണ് കേട്ടോ. ഒ ഇ എക്സിൻ്റെ വെർട്ടെക്സ് ലൈറ്റ് എന്ന് പറഞ്ഞ ഈ ഒരു ടെൻറ്റാണ് നമ്മൾ മേടിച്ചത്. ഇത് രണ്ട് പേർക്കുള്ള ടെൻറ്റ് കേട്ടോ. രണ്ട് പേർക്ക് മാത്രമേ ഇതിനകത്ത് കിടക്കാൻ പറ്റുള്ളൂ. നമ്മുടെ കുഞ്ഞിപ്പോൾ ചെറുതായതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം ഇതിനകത്ത് ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒരു ബെഡൊക്കെ വരുന്നുണ്ട്. ഇതിനകത്ത് ഇതുപോലെ ചെറിയൊരു നല്ല കട്ടിയുള്ള ഒരു ബെഡ് വരുന്നുണ്ട്. അത്യാവശ്യം രണ്ട് പേർക്ക്, രണ്ട് മൂന്ന് പേർക്ക് സുഖമായിട്ട് കിടക്കാം. അപ്പം ഞങ്ങളും കൊച്ചു ചെറുതായത് കാരണം നമുക്ക് ഓക്കെ ആണെന്ന് കണ്ടില്ലേ. അതേപോലെ തന്നെ നമുക്ക് ലാഡറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മൾ പക്ഷേ ഇത് ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ആമസോണിൽ ഓർഡർ ചെയ്യുമായിരുന്നു ചെയ്തത്. അപ്പോൾ ഇതിനിവിടെ ഇപ്പം എനിക്ക് തോന്നുന്നു എണ്ണൂറ്റമ്പത് പൗണ്ടെങ്ങാണ്ടാണ് ഇവിടെ. അതേപോലെ ഇതേ പ്രൈസിന് തന്നെ നമുക്ക് ആമസോണിൽ ഇത് കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആമസോണിൽ നിന്ന് ഓൺലൈനിൽ മേടിക്കുകയാണ് ചെയ്തത്. നമ്മളിവിടെ വന്ന് ഇത് കണ്ടു, നമുക്ക് ഓക്കെ ആണെന്ന് തോന്നിയപ്പോൾ നമ്മൾ പിന്നെ നേരെ അങ്ങ് ഓർഡർ ചെയ്തു. കാരണം ഇത് കണ്ടില്ല, രണ്ട് പേർക്ക് നമുക്കിപ്പോൾ ഞാനും മിന്നും ആമിയും ഇതിനകത്ത് സുഖമായിട്ട് കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇതുപോലത്തെ ഒരു നല്ല ബെഡും വരുന്നുണ്ട്. പിന്നെ നല്ല നല്ല രസമുള്ളൊരു ടെൻറ്റാണ്.
എങ്ങോട്ടാ ആമി എങ്ങോട്ട്?
വളരെ സിമ്പിളായിട്ട് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇതെല്ലാം ഓപ്പൺ ചെയ്യാം കേട്ടോ. ഇതെല്ലാം ഓപ്പൺ ചെയ്ത് നമുക്ക് സെറ്റാക്കി ഇടാം. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടവർക്ക് അറിയായിരിക്കും നമ്മളിതൊക്കെ ഓപ്പൺ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്തായിരുന്നു.
അപ്പൊ നമുക്ക് എന്താണെങ്കിലും ഈ ഒരു ടെന്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മളോട് കുറെ പേര് ക്യാമ്പിംഗ് സൈറ്റിന്റെ അതുപോലെ ടെന്റിന്റെ എല്ലാം കാര്യം ചോദിച്ചായിരുന്നു. അപ്പൊ നമ്മൾ യൂസ് ചെയ്യുന്ന ഈ O E X Vertex light എന്ന് പറഞ്ഞ ടെന്റ് ആണ്.
ഈ ഒരു ടെൻറ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് ഫോൾഡ് ചെയ്ത് നല്ല സൂപ്പറായിട്ട് നമുക്ക് ഈസി ആയിട്ട് ഇത് ഹാൻഡിൽ ചെയ്യാം. കാരണം എവിടെയെങ്കിലും കൊണ്ടുവച്ച് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഓപ്പറേറ്റ് ചെയ്ത് ലെവലാക്കി സെറ്റ് ചെയ്യാൻ പറ്റും. അതായത് ടെൻറ്റ് അടിക്കുന്നതിൻ്റെ ഒരു ക്ഷീണമൊന്നും നമുക്ക് വരത്തില്ല, പെട്ടെന്ന് തന്നെ പരിപാടി തീരും. അപ്പോൾ നമുക്ക്
മാത്രമല്ല കുറച്ചുകൂടി നിലത്ത് കിടക്കുന്നതിനേക്കാളും കുറച്ചുകൂടി സേഫ്റ്റി ഫീൽ ചെയ്യും.
ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, നമുക്കിപ്പം എയർ ബി എൻ ബി എടുക്കുന്നതിനേക്കാളും കോസ്റ്റാണ് ഇതൊരു തവണ വൺ ടൈം പർച്ചേസ് ചെയ്യുമ്പോൾ. ഏകദേശം ആയിരത്തി അൻപത് പൗണ്ടിനടുത്ത് വരുന്നുണ്ട് നമുക്ക്.
അല്ല, പക്ഷെ ഒറ്റ തവണ യൂസ് ചെയ്യാനാണെങ്കിൽ മേടിക്കണ്ട.
പക്ഷേ അത് വൺ ടൈം, അത് തന്നെ പറഞ്ഞത്, വൺ ടൈം പർച്ചേസ് ആണ്. സാധനം മേടിച്ച് കഴിഞ്ഞാൽ എന്തായാലും വെർത്താണ്. ഇതുപോലെ ട്രിപ്പ് പോകുന്നുണ്ടെങ്കിൽ മാത്രം മേടിക്കുക, അല്ലാണ്ട് ഇതിനോടൊരു കൗതുകം തോന്നി മേടിച്ച് കഴിഞ്ഞാൽ നഷ്ടമാണ്. കാരണം ഏകദേശം ആയിരം ആയിരത്തി ഇരുന്നൂറ്റമ്പത് പൗണ്ടായി എനിക്കിത് മേടിച്ച് നമ്മുടെ വണ്ടിയിൽ ഫിറ്റ് ചെയ്തപ്പം. അല്ല പിന്നെ ഇതുപോലെ നമ്മളിപ്പോൾ പോകുന്ന പോലെ ട്രിപ്പ് പോകുന്നുണ്ടെങ്കിൽ മസ്റ്റ് വെർത്താണ്. കാരണം നമുക്കിപ്പം കഴിഞ്ഞ ട്രിപ്പിലാകെ നമുക്ക് എൺപത്തഞ്ച് പൗണ്ട് കൊടുത്ത് നമ്മൾ ഓരോ എയർ ബി എൻ ബി എടുത്തുള്ളൂ, ബാക്കിയൊക്കെ ഇതിനകത്ത് നമ്മൾ കിടന്നത്. അപ്പോൾ ഒത്തിരി പൈസ നമുക്ക് ലാഭം കിട്ടി.
അതെ,
പിന്നെ ലാഭം നോക്കിയിട്ടല്ല നമ്മളിത് മേടിച്ചത്, നമ്മളിതിനകത്ത് കിടക്കണം എന്നുള്ള ആഗ്രഹവും പിന്നെ നമ്മൾ ക്യാമ്പിങ് ചെയ്യുന്നതായതുകൊണ്ട് നമുക്കിത് വെർത്താന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് നമ്മളിത് മേടിച്ചത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇത്രയും വലിയൊരു ഷോപ്പാട്ടോ. ഇനിയിപ്പോൾ നമ്മളിവിടുന്ന് കഴിഞ്ഞ തവണ ചൂണ്ടയും കാര്യങ്ങളൊക്കെ മേടിച്ചായിരുന്നു, പക്ഷേ ഇതുവരെ നമുക്ക് മീൻ പിടിക്കാൻ പറ്റിയിട്ടില്ല ഇതിനകത്ത്. അപ്പോൾ ഇത്തവണ നമ്മൾ കോൺവാളിൽ പോകുമ്പം മീൻ പിടിക്കണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ചതേ വന്നു. പിന്നെ ഇപ്പോൾ നമുക്ക് അടുത്ത് M O T M O tick വേണ്ടി പോകണം. ആ ആമിക്കുള്ളതും മേടിച്ചു, എല്ലാവർക്കും ഉള്ളതും മേടിച്ചു അല്ലേ? ആ ഓക്കെ, എന്നാൽ വണ്ടി കയറിക്കോ, പോവാം.
അപ്പം നമ്മുടെ വണ്ടി ഇത് എം ഒ ടിക്ക് വേണ്ടി കൊണ്ടുപോയിക്കോട്ടെ. നമ്മളിവിടെ ക്വിക്ക് ഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മളെ വണ്ടി അവർ ഫുള്ള് ചെക്ക് ചെയ്ത് തരാമെന്ന് പറഞ്ഞത്.
ട്രെയിൻ പോകുന്നു.
ഇതേ നമ്മുടെ വണ്ടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ പാസ്സായോ ഇല്ലയെന്ന് അറിയാം.
ട്രെയിൻ
പാസ്സായി എനിക്ക് തോന്നുന്നില്ല, കാരണം ടയർ ചേഞ്ച് ചെയ്യേണ്ടി വരും. ടയർ ചെറിയ പ്രശ്നമുണ്ട് ടയറിന്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ എം ഒ ടി പാസ്സായിട്ടോ. നമുക്ക് ഒരു പ്രശ്നമായിട്ട് കാണിച്ചേക്കുന്നത് ഇതിനകത്ത് ഇപ്പോൾ നമ്മുടെ front tyre legal limit reach ആവാറായി അല്ലേ? ഇത് കണ്ടില്ലേ, നമ്മുടെ ഈ ടയർ നല്ലോണം തേഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പോൾ ലീഗൽ ലിമിറ്റ് എത്തി, ഇനി ഇത് മാറ്റണം. അതേപോലെ തന്നെ ഏതോ ഒരു ടയറിൽ, ബാക്കിലെ ഏതോ ഒരു ടയറിൽ എനിക്ക് തോന്നുന്നു അപ്പുറത്തെ ടയറാന്ന് തോന്നുന്നു, അതിനകത്ത് ആണി ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഈ ആണി കണ്ടുപിടിക്കണം. ആണി കണ്ടുപിടിക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് ആ ടയറങ്ങ് മാറ്റിയാലോ? ഏ
മാറ്റണം എന്നാ അയാൾ പറഞ്ഞു. നാല് ടയറും മാറ്റണം എന്നാ പറഞ്ഞു.
നാല് ടയർ മാറ്റണമെന്നാ പറഞ്ഞേ. എൻ്റെ പൊന്നെ, നല്ലൊരു പൈസ ആവുമല്ലോ. നമ്മുടെ വണ്ടിയുടെ നാല് ടയർ മാറ്റിയാൽ മാത്രമേ നമുക്കിനി സ്കോട്ട്ലാൻഡ് ട്രിപ്പൊക്കെ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നാല് ടയർ മാറ്റണം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഈ ബാക്കിൽ രണ്ട് ടയർ നല്ലതായിരുന്നു. കണ്ടില്ലേ, അത് പുതിയ ടയറാണ്, വലിയ കുഴപ്പമില്ല, പഴയതല്ല അത് കണ്ടില്ലേ. ഫ്രണ്ടിലെ രണ്ട് ടയറും തീർന്നു കേട്ടോ, അതെന്തായാലും മാറ്റണം. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, മിഷേലിൻ്റെ ടയർ ഇടാം. നല്ല ടയർ തന്നെ ഇടാമെന്ന് വിചാരിക്കും. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ സേഫ്റ്റി നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ടയറിലാണ്. കാരണം അതാണ് നമ്മളെ റോഡുമായിട്ട് ടച്ച് ആയിട്ടുള്ളത്. അപ്പം ടയർ എത്രത്തോളം നല്ലതാണോ അത്രത്തോളം നല്ലതായിരിക്കും, അത്ര സേഫ്റ്റി ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നാല് ടയർ ഞാൻ മിഷേലിൻ്റെ ടയറിന് തന്നെ ഇടാൻ വേണ്ടി പോവാം. പത്ത് മുന്നൂറ് പൗണ്ടിനടുത്താവുമായിരിക്കും, മുന്നൂറ് പൗണ്ട് മുകളിലാവും ചിലപ്പോൾ. അതേപോലെ തന്നെ നമുക്ക് ഫുൾ സർവീസ് ചെയ്യണം, വണ്ടി ഒന്ന് ഫുൾ സർവീസ് ചെയ്യണം. നമ്മൾ അടുത്ത ട്രിപ്പ് സ്കോട്ട്ലാൻഡിലേക്ക് ഒരു ട്രിപ്പുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വണ്ടി ഫുൾ സർവീസ് ചെയ്യണം. പത്ത് ഇരുന്നൂറ്റമ്പത് പൗണ്ടാവും ഫുൾ സർവീസിന്. നമുക്ക് നാല് ടയർ മാറ്റണം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഈ ബാക്കിൽ രണ്ട് ടയർ നല്ലതായിരുന്നു. കണ്ടില്ലേ, അത് പുതിയ ടയറാണ്, വലിയ കുഴപ്പമില്ല, പഴയതല്ല അത് കണ്ടില്ലേ. ഫ്രണ്ടിലെ രണ്ട് ടയറും തീർന്നു കേട്ടോ, അതെന്തായാലും മാറ്റണം. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, മിഷേലിൻ്റെ ടയർ ഇടാം. നല്ല ടയർ തന്നെ ഇടാമെന്ന് വിചാരിക്കും. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ സേഫ്റ്റി നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ടയറിലാണ്. കാരണം അതാണ് നമ്മളെ റോഡുമായിട്ട് ടച്ച് ആയിട്ടുള്ളത്. അപ്പം ടയർ എത്രത്തോളം നല്ലതാണോ അത്രത്തോളം നല്ലതായിരിക്കും, അത്ര സേഫ്റ്റി ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നാല് ടയർ ഞാൻ മിഷേലിൻ്റെ ടയറിന് തന്നെ ഇടാൻ വേണ്ടി പോവാം. പത്ത് മുന്നൂറ് പൗണ്ടിനടുത്താവുമായിരിക്കും, മുന്നൂറ് പൗണ്ട് മുകളിലാവും ചിലപ്പോൾ. അതേപോലെ തന്നെ നമുക്ക് ഫുൾ സർവീസ് ചെയ്യണം, വണ്ടി ഒന്ന് ഫുൾ സർവീസ് ചെയ്യണം. നമ്മൾ അടുത്ത ട്രിപ്പ് സ്കോട്ട്ലാൻഡിലേക്ക് ഒരു ട്രിപ്പുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വണ്ടി ഫുൾ സർവീസ് ചെയ്യണം. പത്ത് ഇരുന്നൂറ്റമ്പത് പൗണ്ടാവും ഫുൾ സർവീസിന്. പിന്നെ വണ്ടി ഒരെണ്ണം അപ്ഗ്രേഡ് ചെയ്യണം. എന്തായാലും നല്ലൊരു വണ്ടി എടുക്കാൻ പ്ലാനുണ്ട്. നമുക്ക് ഒരു ഫോർ ഇൻറ്റു ഫോർ ഏതെങ്കിലും ഒരെണ്ണം എടുക്കണം. നല്ല ഒരെണ്ണം ഏതെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നു. വണ്ടിനെ കുറിച്ച് നന്നായിട്ട് അറിയുന്ന ആരെങ്കിലും കമൻറ്റ് ഇടുക. എൻ്റെ മനസ്സിലുള്ളത് ഒന്ന് റാവ് ഫോറും അതേപോലെ തന്നെ ജീപ്പുമാണ്. അപ്പം ജീപ്പിൻ്റെ റുബിക്കോണാണ്. അപ്പോൾ ഇത് രണ്ടിലേതൊക്കെയാണ് നല്ലത് നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ഇടുക. നമ്മൾ പറ്റുവാണെങ്കിൽ മേടിക്കും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ടിട്ട് ഏതാ നല്ല വണ്ടി എന്നുള്ള കാര്യം. നമുക്കൊരു ഫോർ ഇൻറ്റു ഫോർ നല്ലൊരു എക്സ് യു വി എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ വണ്ടീനെ കുറിച്ചൊക്കെ നന്നായിട്ട് അറിയുന്ന ആരെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ട് നമുക്ക് പറ്റിയ ഏതാ വണ്ടി എന്ന്. എക്സ്ട്രയിൽ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞോ നിസാൻ്റെ, അത് പക്ഷേ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാര്യം വലിയ വണ്ടിയാണ്, പക്ഷെ അതെനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെയെന്ന് പറയുന്നത് മറ്റേ ഇത് ടൊയോട്ടയുടെ ഹൈലാൻഡർ ഉണ്ട്. ടൊയോട്ടയാണോ ജീപ്പാണോ നല്ല ഏതാ നല്ല നോക്കിയിട്ട് കമൻറ്റ് ഇട്.
അപ്പം നമുക്ക് ഇതേപോലെ തന്നെ ക്രോസ് കൺട്രീസൊക്കെ ചെയ്യേണ്ടതാണ്. നമുക്ക് ഇനി യൂറോപ്യൻ കൺട്രിയിലൊക്കെ വണ്ടി ഓടിച്ച് പോകണമെന്ന് ആഗ്രഹമുണ്ട്.
നമ്മൾ ആക്ച്വലി ഈ ഈ നെക്സ്റ്റ് മന്ത് ആമിയുടെ ബർത്ത്ഡേക്ക് നമ്മൾ പാരീസ് പോകാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു.
പാരീസ് പോകാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ അത് നമ്മൾ ഒഴിവാക്കി. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പാരീസിൽ മറ്റേ ഇത് നടക്കാൻ പോവല്ലേ, ആ നടക്കാൻ പോവാം.
ഒളിമ്പിക്സോ അങ്ങനെ എന്തൊക്കെയോ വരുന്നുണ്ട്.
അപ്പോൾ അത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ അടുത്തുള്ളതൊക്കെ കണ്ടു തീർക്കാം. യു കെ മൊത്തം തീർക്കാം.
അല്ലെങ്കിൽ നമ്മള് ഞങ്ങൾക്ക് യു കെ ഫുൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ട് ഇനി. നമ്മള് കാരണം ഇപ്പോഴാണ് എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങിയത്, അതുകൊണ്ട് ഫുൾ അങ്ങ് എക്സ്പ്ലോർ ചെയ്ത് തീർന്നിട്ടേ ഉള്ളൂ ബാക്കി.
അതെ, നമ്മളെന്തായാലും വെയിൽസ് ഏകദേശം തീർന്നു. കാരണം വെയിൽസിലൊക്കെ ഓൾമോസ്റ്റ് നമ്മൾ ഓടിച്ച് വണ്ടി ഓടിച്ചെത്തി. ഇനിയിപ്പോൾ കുറച്ച് സ്ഥലം കൂടെ ഒക്കെ ഉണ്ട്, അതൊന്നും കൂടെ പോകണം.
വേൽസ് നമ്മൾ ഫുള്ള് പോയി. ഇനി ആ ഒരു ഇനി ഒരു ആ ഒറ്റ ഒരു ആ ഒരു നമ്മളൊരു ഒരു ഒരു ബേർഡിനെ കാണുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ പോയിട്ടില്ല.
ആ ഫുള്ള് റൗണ്ട് അടിച്ചു. ആ ഒരു ബേർഡിനെ കാണാനുള്ള ആ അതെന്തായിരുന്നു അതിൻ്റെ പേര്?
റോസില് പഫറ്റോ
ആ എന്തോ ഒരു നല്ല രസമുള്ളൊരു പക്ഷി, അത് ആ സൈഡിൽ മാത്രമേ ഉള്ളൂ കാണാൻ.
അങ്ങനെ എന്തോ ആണ്. ഉം.
അപ്പോൾ അവിടെ ഒന്ന് പോകണം. അതൊന്ന് മുന്നേ ബുക്ക് ചെയ്യണം. നമ്മൾ മുന്നേ ബോട്ട് സർവീസിൽ പോണത് മുന്നേ ബുക്ക് ചെയ്യണം.
ഒരു അതൊരു പ്രത്യേക അയർലൻഡിലാണ് അതുള്ളത്.
ഐലൻഡിലാണ് ഉള്ളത്. അടി ആമി വാ. ഇപ്പം ട്രിപ്പൊക്കെ പോയി കഴിഞ്ഞാൽ ആമിക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ വിചാരിച്ച് പനിയൊക്കെ പിടിക്കും അല്ലെങ്കിൽ ജലദോഷം പിടിക്കുന്ന വിചാരിച്ചത്, പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ല.
കാരണം ആമി അതുപോലെ മഴ നനഞ്ഞായിരുന്നേ.
ക്ലൈമറ്റ് ആ നല്ല മഴ നനഞ്ഞായിരുന്നു ഈ പെണ്ണ്. ക്ലൈമറ്റുമായിട്ട് പെണ്ണ് അങ്ങ് ഓക്കെ ആയിട്ടോ, ഇവിടുത്തെ ക്ലൈമറ്റുമായിട്ട്.
ആമിക്ക് പനി പിടിച്ച നാട്ടിൽ പോയപ്പോഴായിരുന്നു.
നാട്ടിൽ പോയപ്പോഴത്തേക്കും തിരിച്ച് വരുന്ന
ചെന്നപ്പോ തൊട്ട് തിരിച്ച് ഇവിടെ എത്തുന്നത് വരെ ആമിക്ക് പനിയും ജലദോഷമായിരുന്നു.
പനിയും ജലദോഷമായിരുന്നു. പക്ഷെ ഇവിടെ നിന്ന് ഒരു കുഴപ്പമില്ല. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതേപോലെ തന്നെ ഇനിയും ഒരുപാട് ഇൻഫർമേറ്റീവ് വീഡിയോയും ഇതുപോലെ ട്രാവൽ വീഡിയോസൊക്കെ വരാനുണ്ട്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ലൈക്കും കമൻറ്റൊക്കെ ഇടുക.
അതുപോലെ തന്നെ യു കെന്ന്
നിങ്ങൾ നിങ്ങൾ ഒത്തിരി പേര് നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാറുണ്ട്, നല്ല വീഡിയോസ് ആയിരുന്നു, ഞങ്ങൾക്ക് ഭയങ്കര ഇൻസ്പയർ ആയി എന്നൊക്കെ പറഞ്ഞിട്ട്. അത് നിങ്ങൾ ജസ്റ്റ് ഞങ്ങളുടെ കമൻറ്റിലായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് ഒത്തിരി സന്തോഷമാണ് അല്ലേ?
അതെ, മാത്രമല്ല അല്ല ട്രിപ്പിന്റെ കാര്യം പറഞ്ഞപ്പോ നമ്മള് വൺ ഡേ ട്രിപ്പും പോകുന്നുണ്ട് കേട്ടോ ഇനി കുറെ.
ആ നിങ്ങൾ ചെയ്യുക അങ്ങനെ. ആ ഇനി വൺ ഡേ ട്രിപ്പും കാര്യങ്ങളൊക്കെ.
നമ്മളിവിടെ
അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെയൊക്കെ യു കെയിൽ എത്തിയവർക്കൊക്കെ ഇവിടുത്തെ ഉള്ള സ്ഥലങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കയറിയിട്ട് ഓരോരോ ഇംഗ്ലണ്ട് എന്ന് പറയുമ്പോൾ ഇംഗ്ലണ്ടിലുള്ള സ്ഥലങ്ങളും അതേപോലെ തന്നെ വെയിൽസ് ഒക്കെ അങ്ങനെ നമ്മൾ പ്ലേലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊക്കെ ഒന്ന് ജസ്റ്റ് കയറി കാണുക അല്ലേ? നമ്മളെന്തായാലും ഇങ്ങനെ നമുക്ക് വലിയ പൈസയൊന്നും കിട്ടുന്നില്ല, ജസ്റ്റ് നമ്മളെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നുള്ളൂ. ഇതൊരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പരിപാടി. ഈ യൂട്യൂബും ആ യൂട്യൂബും വീഡിയോ ഒക്കെ ചെയ്യുന്നത് എനിക്കിഷ്ടമാണ്.
എനിക്കും ഇഷ്ടമാണ്, ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ഇഷ്ടമാണ്.
അതേപോലെ തന്നെ നമുക്കിങ്ങനെ ട്രാവൽ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ളവരാണ്. അപ്പോൾ നമ്മൾ പൈസ നോക്കിയിട്ടൊന്നുമല്ല, ഞങ്ങൾക്ക് നിങ്ങൾ കമൻറ്റ് ഇട്ടാലോ ലൈക്ക് ഇട്ടാലോ പൈസ ഒന്നും കിട്ടത്തില്ല. നമുക്ക് ഒരു സന്തോഷത്തിൻ്റെ പുറത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമുക്കൊരു ഹൺഡ്രഡ് കെ ആവണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഹൺഡ്രഡ് കെ ആയില്ലെങ്കിൽ സാരമില്ല, ഒരു ഫിഫ്റ്റി കെ എങ്കിലും ആയാൽ മതി അല്ലേ? അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.